ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ കലാ സാംസ്കാരിക തലസ്ഥാനം, യുനെസ്കോയുടെ ലേണിംഗ് സിറ്റി പദവി ലഭിച്ച ഇന്ത്യയിലെ തന്നെ ഏക പട്ടണം തൃശൂർ. കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിൽ G F C five star റേറ്റിംഗിന് മത്സരിക്കുന്ന ഏക കോർപ്പറേഷനും തൃശൂർ തന്നെ. നൂറ്റിയൊന്ന് പോയിന്റ് നാല് രണ്ട് ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന തൃശൂർ കോർപ്പറേഷനിലെ ആകെ ജനസംഖ്യ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴാണ്. അൻപത്തി അഞ്ച് ഡിവിഷനുകളിലായി എഴുപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി രണ്ട് വീടുകളും പതിനയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ഥാപനങ്ങളുമുണ്ട്. ജനസംഖ്യാനുപാതികമായി ഈ കോർപ്പറേഷനിൽ പ്രതിദിനം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആകെ മാലിന്യത്തിന്റെ അളവ് നൂറ്റി ഇരുപത്തിയേഴ് ടണ്ണാണ്. അതിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ഏഴ് ഒൻപത് ടൺ ജൈവ മാലിന്യവും ഇരുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് ടൺ അജൈവ മാലിന്യവും ബാക്കിയുള്ള രണ്ട് പോയിന്റ് അഞ്ച് നാല് ശതമാനം നിഷ്ക്രിയ മാലിന്യവുമാണ്. എഴുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി രണ്ട് വീടുകളുള്ളതിൽ പന്ത്രണ്ടായിരത്തോളം വീടുകളിലേക്കും അഞ്ഞൂറ്റി മുപ്പത്തെട്ട് സർക്കാർ സ്ഥാപനങ്ങളിലേക്കും കോർപ്പറേഷൻ ഇതിനോടകം ജൈവമാലിന്യ സംസ്കരണോപാധികൾ വിതരണം നടത്തിക്കഴിഞ്ഞു. ഇത് സംബന്ധിച്ച അസറ്റ് സർവേയിൽ കോർപ്പറേഷൻ നൂറ് ശതമാനം ലക്ഷ്യം കൈവരിച്ചിട്ടുണ്ട്. കൂടാതെ സ്ഥാപനങ്ങളിലെ ജൈവമാലിന്യം കൈകാര്യം ചെയ്യുന്നതിന് നിലവിൽ പതിനൊന്ന് ടൺ പെർ ഡേ ശേഷിയുള്ള ഒ ഡബ്ല്യു സി പ്ലാന്റും ആറ് ബയോഗ്യാസ് പ്ലാന്റുകളും പ്രവർത്തിച്ചുവരുന്നു. മുപ്പത്തിയാറ് എയറോബിക് ബിന്നുകൾ മുഖാന്തരം ഒന്നേ പോയിന്റ് എട്ട് ടൺ ജൈവമാലിന്യവും സംസ്കരിച്ചു വരുന്നുണ്ട്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ, റെൻഡറിംഗ് പ്ലാന്റ് എന്നിവിടങ്ങളിലേക്ക് പ്രതിദിനം എട്ട് പോയിന്റ് ആറ് ടൺ ജൈവമാലിന്യം സംസ്കരിക്കാനായി കൊണ്ടുപോകുന്നു. ഇതിനകം നിർമ്മാണോദ്ഘാടനം ചെയ്തിട്ടുള്ള മുപ്പത് ടൺ പെർ ഡേ പ്രവർത്തനശേഷിയുള്ള സി എൻ ജി പ്ലാന്റും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ള എഴുപതിനായിരം ഗാർഹിക ജൈവമാലിന്യ സംസ്കരണോപാധികളും സജ്ജമാകുന്നതോടുകൂടി തൃശൂർ കോർപ്പറേഷൻ ജൈവമാലിന്യം പൂർണ്ണമായും കോർപ്പറേഷൻ പരിധിയിൽ സംസ്കരിക്കുന്നതിന് പ്രാപ്തമാകുന്നു. മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്രവർത്തിക്കുന്ന ഈ കോർപ്പറേഷനിൽ അജൈവ മാലിന്യ ശേഖരണത്തിനായി അൻപത്തി ഒന്ന് വാഹനങ്ങളുണ്ട്. ഇതിലൂടെ പതിനേഴ് എം സി എഫുകളിലേക്കും ഇരുപത്തിയൊൻപത് താൽക്കാലിക എം സി എഫുകളിലേക്കും മാലിന്യങ്ങൾ എത്തിക്കുകയും തുടർ സംസ്കരണ പരിപാടികൾക്ക് ശേഷം ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന് ഇത് കൈമാറുകയും ചെയ്യുന്നു. അജൈവ മാലിന്യ ശേഖരണം നൂറ് ശതമാനം ഹരിതമിത്രം ആപ്പിലൂടെയാണ്. മാസം തോറും ഈ പ്രവർത്തനങ്ങൾ കൃത്യമായി അവലോകനം ചെയ്തു വരുന്നു. എല്ലാ എം സി എഫുകളിലും toilet, C C T V സംവിധാനം, ഫയർ ഫൈറ്റിംഗ് സംവിധാനം, ഡ്രസ് ചേഞ്ചിംഗ് റൂം, കുടിവെള്ളം, വിശ്രമമുറി എന്നിവ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ രംഗത്ത് ഉടനെ തന്നെ ഒരു റീസൈക്ലിംഗ് യൂണിറ്റും പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. സാനിറ്ററി മാലിന്യ സംസ്കരണത്തിനായി അഞ്ച് ടൺ പെർ ഡേ ശേഷിയുള്ള ഡബിൾ ചേമ്പർഡ് ഇൻസിനറേറ്റർ കുടുംബശ്രീയുടെ മേൽനോട്ടത്തിൽ ശക്തൻ നഗറിൽ പ്രവർത്തിച്ചു വരുന്നു. കൺസ്ട്രക്ഷൻ ആൻഡ് ഡിമോളിഷൻ വേസ്റ്റ് കൈകാര്യം ചെയ്യുന്നതിനായി മൂന്ന് കളക്ഷൻ പോയിന്റുകളാണ് തൃശൂർ കോർപ്പറേഷൻ സജ്ജീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, രാത്രികാലങ്ങളിലടക്കം നഗരം ശുചീകരിക്കുന്നതിന് മെക്കനൈസ്ഡ് സംവിധാനവും നിലവിലുണ്ട്.
നഗരസഭാ പ്രദേശത്തെ കക്കൂസ് മാലിന്യം സംസ്കരിക്കുന്നതിനായി പത്ത് കെ എൽ ഡി പ്രവർത്തനശേഷിയുള്ള സംസ്കരണ കേന്ദ്രം നിലവിലുണ്ട്. പുതുതായി നൂറ് കെ എൽ ഡി പ്രവർത്തനശേഷിയുള്ള ഒരു എഫ് എസ് ടി പി കേന്ദ്രം ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദ്രവമാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി മുന്നൂറ്റി അറുപത് കെ എൽ ഡി ശേഷിയുള്ള സംസ്കരണ കേന്ദ്രം കോർപ്പറേഷനിൽ പ്രവർത്തിക്കുന്നു. രണ്ട് പോയിന്റ് അഞ്ച് എം എൽ ഡി, അഞ്ച് എം എൽ ഡി പ്രവർത്തനശേഷിയുള്ള എസ് ടി പികൾ ഉടൻ ആരംഭിക്കുന്നതാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പാതയോരങ്ങളിൽ കണ്ടേക്കാവുന്നതുൾപ്പെടെയുള്ള മൃതമൃഗ ശരീരഭാഗങ്ങൾ സംസ്കരിക്കുന്ന ഏക നഗരസഭയാണ് തൃശൂർ. മാത്രമല്ല, നൂറ്റി എഴുപത്തിയഞ്ച് ഉരുക്കളെ കശാപ്പു ചെയ്യാനുള്ള സ്ലോട്ടർ ഹൌസ് നഗരസഭയ്ക്ക് സ്വന്തമായുണ്ട്. മാലിന്യമുക്ത നവകേരള സൃഷ്ടിക്കായുള്ള മഹായജ്ഞത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ തൃശൂർ കോർപ്പറേഷനും പങ്കാളികളാണ്. ഈ കാലയളവിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അയൽക്കൂട്ടങ്ങൾ, നൂറ്റി പതിനാല് വിദ്യാലയങ്ങൾ, പതിനഞ്ച് സ്മോൾ ടൗണുകൾ, ഇരുപത്തിയാറ് കലാലയങ്ങൾ, മുപ്പത് മാർക്കറ്റുകളും പൊതുസ്ഥലങ്ങളും, ആറ് ടൂറിസ്റ്റ് പോയിന്റുകൾ, അഞ്ഞൂറ്റി മുപ്പത്തെട്ട് ഓഫീസുകൾ, ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് അങ്കണവാടികൾ എന്നിവയെ പൂർണ്ണമായും ഹരിത കേന്ദ്രമാക്കി മാറ്റി. സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി കോർപ്പറേഷൻ പരിധിയിൽ ഇരുപത്തിമൂന്ന് പൊതു ടോയ്ലറ്റുകൾ സ്ഥാപിക്കുകയും ഇവയിൽ S B M two point zero മാനദണ്ഡങ്ങൾ പാലിച്ചു വരുന്നതുമാണ്. ഇതുവരെ അഞ്ഞൂറ്റി അൻപത് ജി വി പികൾ നഗരസഭാ പ്രദേശത്ത് വൃത്തിയാക്കിയെടുക്കുകയും പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ച് ബ്യൂട്ടിഫിക്കേഷൻ നടത്തി ഹാപ്പിനെസ് സെന്ററുകളും സെൽഫി പോയിന്റുകളുമാക്കി മോടി പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ പരിധിയിൽ റെഡ് സ്പോട്ട്, യെല്ലോ സ്പോട്ട് എന്നിവ അപ്രത്യക്ഷമായി. തൃശൂർ കോർപ്പറേഷനിൽ അർത്ഥവത്തായും വളരെ ജനകീയവുമായിട്ടായിരുന്നു നവകേരള ജനകീയ ക്യാമ്പയിൻ ആരംഭിച്ചത്. കോർപ്പറേഷൻ തലത്തിൽ രൂപീകരിക്കപ്പെട്ട നിർവഹണ സമിതിയുടെ നേതൃത്വത്തിൽ അൻപത്തിയഞ്ച് ഡിവിഷനുകളിലായി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയുണ്ടായി. തുടർ പ്രവർത്തനങ്ങൾ വിജയമാക്കി കൊണ്ടുപോകുന്നതിനായി ഡിവിഷൻ തലത്തിൽ പ്രാദേശിക ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. അങ്കണവാടികൾ, വിദ്യാലയങ്ങൾ, അയൽക്കൂട്ടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നടത്തിയ മദേഴ്സ് മീറ്റിംഗുകൾ, ഹരിതസഭ എന്നിവയിലൂടെ മാലിന്യ സംസ്കരണ ഉപാധികൾ, ഉപയോഗിക്കുന്ന രീതികൾ എന്നിവ നേരിട്ട് പരിചയപ്പെടുത്തി ശരിയായ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്നു. പുലിക്കളി, ബോൺനത്താലെ, പൂരം തുടങ്ങി കോർപ്പറേഷൻ പരിധിയിൽ ജനങ്ങൾ കൂടുന്ന കലാസാംസ്കാരിക പരിപാടികളിൽ മാലിന്യ സംസ്കരണം സംബന്ധിച്ച് I E C പ്രവർത്തനങ്ങളുമായി കോർപ്പറേഷൻ നിറസാന്നിധ്യമാണ്. ബസ് സ്റ്റാൻഡുകൾ, railway station, K S R T C bus station എന്നിവിടങ്ങളിലെല്ലാം ഹരിതചട്ടം പാലിക്കുന്നതിന് കോർപ്പറേഷൻ ശ്രദ്ധ ചെലുത്തുന്നു. മാലിന്യം വലിച്ചെറിയൽ, കത്തിക്കൽ, കുഴിച്ചുമൂടൽ, നിരോധിക്കപ്പെട്ട ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, മലിനജലം പുറത്തേക്കൊഴുക്കൽ, സ്ഥാപനവും പരിസരവും വൃത്തിഹീനമായി സൂക്ഷിക്കുക എന്നിവ ഉൾപ്പെടെയുള്ളവയ്ക്കെതിരെ നാളിതുവരെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് പരിശോധനകൾ നടത്തുകയും ഇരുപത്തിനാല് ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒരു കാലത്ത് മാലിന്യ കൂമ്പാരമായിരുന്ന ലാലൂർ എന്ന കൊച്ചു ഗ്രാമം ഇന്ന് ബയോമൈനിങ്ങിലൂടെ വീണ്ടെടുത്ത് അൻപത്തിയൊൻപത് കോടി രൂപ ചിലവാക്കി പത്മശ്രീ I M വിജയന്റെ പേരിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ സ്റ്റേഡിയം നഗരസഭ നിർമ്മിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ തൃശൂർ കോർപ്പറേഷനെ മാലിന്യമുക്ത കോർപ്പറേഷനായി പ്രഖ്യാപിച്ചു. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കുകയും കൈയൊഴിയുകയും ചെയ്യുന്ന, പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയലുകളില്ലാത്ത നവകേരള സൃഷ്ടിയിൽ തുടർ പ്രവർത്തനങ്ങളുമായി തൃശൂർ പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഏവർക്കും നന്ദി.